കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി മാറിയ വയനാട്ടിലെ ദുരന്തബാധിതരുടെ പുനരധിവാസ പദ്ധതിക്ക് കൈത്താങ്ങായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതൃത്വം. Adimaly യൂണിറ്റിൽ നിന്നും നാല് ലക്ഷത്തിനടുത്ത് പണം സമാഹരിച്ചു. ജില്ലയിലെ നൂറ്റി നാൽപ്പത്തി ഒമ്പത് യൂണിറ്റുകളിൽ നിന്നും ധനസമാഹരണം നടത്തി ലഭിക്കുന്ന തുക എട്ടാം തീയതിക്ക് ശേഷം ജില്ലാ കമ്മിറ്റി വഴി സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറുമെന്നും നേതൃത്വം അറിയിച്ചു.
കേരളത്തെ ആകെ ദുഃഖത്തിലാഴ്ത്തി വയനാട്ടിലുണ്ടായ വലിയ ദുരന്തത്തിലെ ദുരിതബാധിതർക്കായി കൈകോർക്കുകയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. Adimaly മെർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഫണ്ട് ശേഖരണം നടത്തുകയും വയനാട്ടിലെ ദുരിതബാധിതർക്കായി എത്തിക്കുവാനും ഒരുങ്ങുകയാണ് നേതൃത്വം. വയനാട്ടിലെ പുനരധിവാസ പദ്ധതിക്ക് താങ്ങായി Adimaly മെർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ ധനസമാഹരണത്തിൽ നാല് ലക്ഷത്തിനടുത്ത് രൂപ സമാഹരിച്ചു. ഈ തുക ജില്ലാ കമ്മിറ്റി വഴി സംസ്ഥാന കമ്മിറ്റിക്ക് നൽകാൻ തീരുമാനിച്ചതായും വ്യാപാരി വ്യവസായി ഏകോപന സമിതി Adimaly unit president P M Baby പറഞ്ഞു.
കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിലകപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട വ്യാപാരികളെയും മറ്റ് അവിടുത്തെ ജനങ്ങളെയും സഹായിക്കുന്നതിന് വേണ്ടി ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് Adimaly മർച്ചൻസ് അസോസിയേഷൻ അതിൻ്റെ ഫണ്ട് ശേഖരണത്തിന് വേണ്ടി ഇറങ്ങുകയും വ്യാ നമ്മുടെ അംഗങ്ങളിൽ നിന്ന് മാത്രം, വ്യാപാരികളിൽ നിന്ന് മാത്രം ഏതാണ്ട് നാല് ലക്ഷം രൂപയ്ക്കടുത്തുള്ള തുക സമാഹരിച്ച് ആ തുക ജില്ലാ കമ്മിറ്റി വഴി സംസ്ഥാന കമ്മിറ്റിക്ക് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ തുക കൃത്യമായും അവിടെയുള്ള അർഹതപ്പെട്ട ആളുകൾക്ക് എത്തിക്കുകയും അവർക്ക് പുനരധിവാസത്തിനുള്ള നടപടികൾ സ്വീകരിക്കാനുമാണ് സംസ്ഥാന കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. ഇത് ദുരന്തത്തിന് ഇരയായ ആളുകളുടെ എല്ലാവിധ വിഷമതകളും പരിഹരിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും അതിജീവിച്ച ആളുകൾക്കുള്ള ഒരു പുനരധിവാസ പദ്ധതിക്ക് ഉള്ള ഒരു താങ്ങായി, തണലായി നിൽക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ ഏറ്റവും വലിയ അഭിമാനിക്കുന്നു.
തുക കൃത്യമായി അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തുകയും ഇവരുടെ പുനരധിവാസത്തിനായുള്ള നടപടികൾ സ്വീകരിക്കുവാനുമാണ് സംസ്ഥാന കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലും ധനസമാഹരണത്തിൽ സഹകരിച്ച വ്യാപാരികൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നതായും പി എം ബേബി പറഞ്ഞു. ഈ രീതിയിൽ ജില്ലയിലെ നൂറ്റി നാൽപ്പത്തി ഒമ്പത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റുകളുടെ കീഴിൽ ധനസമാഹരണം നടത്തുകയും സമാഹരണത്തിലൂടെ ലഭിക്കുന്ന തുക എട്ടാം തീയതിക്ക് ശേഷം ഇടുക്കി ജില്ലാ കമ്മിറ്റി വഴി സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറുകയും ചെയ്യുമെന്നും നേതൃത്വം അറിയിച്ചു. മഹാദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെയാണ് ധനസമാഹരണം സംഘടിപ്പിച്ചതെന്നും നേതൃത്വം അറിയിച്ചു. News bureau, Adimaly.